നമസ്കാരം. പതിരും കതിരും. പ്രശസ്ത നടനും എഴുത്തുകാരനുമായിരുന്നു മാടമ്പ് കുഞ്ഞുകുട്ടൻ. അദ്ദേഹത്തെപ്പറ്റി ഒരു കഥയുണ്ട്. മാടമ്പൊരിക്കൽ ഒരില്ലത്ത് അതിഥിയായി കയറി ചെന്നു. നല്ല വിശപ്പും ദാഹവുമുണ്ടായിരുന്നു. ഇല്ലത്തെ പിശുക്കനായ നമ്പൂതിരി പറഞ്ഞു, ഡോ മാടമ്പേ, ഇവിടെ മുറുക്കാനൊന്നുമില്ല. മാടമ്പ് പറഞ്ഞു, അതുകൊണ്ടും വിരോധമില്ല. ബീഡി സിഗരറ്റ് ഇവകളും പതിവില്ല, അതുകൊണ്ടും വിരോധമില്ല. ചായ കാപ്പി അതുമില്ല, ഒക്കെ പഴയ മട്ട ഇവിടെ. ആട്ടെ, മാടമ്പിൻ്റെ അവിടെ എങ്ങനെയാ? അപ്പോൾ മാടമ്പ് പറഞ്ഞു, അവിടെയും ഇതൊക്കെ പതിവില്ലാത്തവരുണ്ട് തിരുമേനി, പക്ഷെ അവരൊക്കെ അങ്ങ് തൊഴുത്തിലാണെന്ന് മാത്രം. ഈ പിശുക്കനായ നമ്പൂതിരിയായി പിണറായി വിജയനെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ക്രമസമാധാനം, ഭരണം എന്നിത്യാദികൾ വല്ലതുമുണ്ടോ ഇവിടെ? ഇല്ല. അധോലോകം, ആഭ്യന്തര കലഹം എന്നിവയുണ്ടോ? അതിഷ്ടം പോലെയുണ്ട്. സ്വജനപക്ഷപാതം, അഴിമതി എന്നിവയുണ്ടോ? അതേ ഉള്ളൂ. സാധാരണ മനുഷ്യന് വേണ്ട വല്ലതും ഇവിടെ ഉണ്ടോ? ഇല്ല. വിവാദങ്ങളുടെ പുല്ലും വൈക്കോലും ഉണ്ട്. അത് തിരുമേനിയുടെ പശുക്കൾക്ക് കൊണ്ടുപോയി കൊടുക്കുക. അവർ നല്ല കനത്തിൽ ചാണകമിട്ട് തരും. അപ്പോൾ പിന്നെ എന്തിനാണ് നമുക്ക് ഒരു മുഖ്യമന്ത്രിയും മന്ത്രിസഭയും? അങ്ങനെ ചോദിച്ചാൽ എന്തിനാണ് അക്വേറിയങ്ങൾ? അലങ്കാര മത്സ്യങ്ങളെ വളർത്താൻ. സ്വർണവർണ്ണത്തിലുള്ള മത്സ്യങ്ങൾ ഇങ്ങനെ കുമിളകൾക്കിടയിലൂടെ കൂടി പോകുന്നത് കാണാൻ എന്തൊരു സുഖമാണെന്നോ. തൊടാൻ പറ്റില്ല. കാണാൻ അഴകുള്ള അവയെ കൊതി തീരെ കണ്ടുകൊണ്ടിരിക്കാം. പ്രതിപക്ഷമാകുന്ന പൂച്ചകൾ ഇപ്പോൾ വായിലിടാമെന്ന മട്ടിൽ നാക്കും നുണഞ്ഞ് ഇരിപ്പാണ്. കാണാൻ അഴകുണ്ടെങ്കിലും മണത്താൽ മണമോ വറുത്താൽ ഗുണമോ ഇല്ലാത്ത ഒരു മുന്തിയ ഇനം അലങ്കാര മത്സ്യമാണ് നമ്മുടെ മുഖ്യമന്ത്രി. കേട്ട കഥകളും പറയുന്ന ഡെമ്പും ആരാധകരുടെ പൊളുവടിയും മന്ത്രിമാരുടെ പൊങ്ങച്ചം പറച്ചിലും കേട്ടാൽ ഈ കേരളം എന്നേ വേറെ ലെവലാകേണ്ടതായിരുന്നു. ഇന്നലെ വരെ ഏണത്തെടുത്തുകൊണ്ട് നടന്ന ഒരു ഭരണപക്ഷ MLA പറഞ്ഞത് ശരിയാണെങ്കിൽ ഒരു വലിയ അധോലോകത്തിൻ്റെ പിടിയിലാണ് നമ്മളെല്ലാവരും. ദാവൂദ് ഇബ്രാഹിം റോൾ മോഡലായ ഒരു ADGP, സ്വർണ്ണക്കടത്തും കൊലപാതകവുമാണത്രേ പുള്ളിക്ക് ഹരം. ഒരു SP-യുടെ നേതൃത്വത്തിൽ സ്വർണം പൊട്ടിക്കൽ സംഘവും ഉണ്ട് പോലും. സകല ഫോണും ചോർത്തുന്ന സൈബർ സെല്ല്. എല്ലാ കുറ്റകൃത്യത്തിനും നേതൃത്വം വഹിക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണെന്നും അൻവർ പറയുന്നു. ദേശദ്രോഹികളും കാപാലികന്മാരും ക്രിമിനലുകളും കൊലപാതകികളുമാണത്രേ മുഖ്യമന്ത്രിയുടെ ചുറ്റും പോലീസ് വേഷത്തിലുള്ളത്. ഇവർക്കിടയിലേക്ക് വേണം നമ്മൾ പാവങ്ങൾ കീറക്കടലാസിലൊരു പരാതിയും എഴുതിക്കൊണ്ട് ചെല്ലാൻ.
ഫോൺ വിളിക്കിടയിൽ കരിയിലയിൽ മൂത്രമൊഴിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, നിങ്ങളുടെ ഫോൺ ടാപ്പ് ചെയ്യുകയാണ്. അമ്പൂക്ക പറഞ്ഞതൊന്നും ഇതുവരെ തെറ്റിയ ചരിത്രമില്ല. 150 കോടി കടത്തിയ കേസിൽ VD Satheesan ഇപ്പോൾ അഴിയെണ്ണുകയാണ്. ഭൂമിയിൽ സത്യത്തിനെത്ര വയസ്സായി എന്ന് ചോദിച്ചാൽ ഏതാണ്ട് PV അൻവറുടെ പ്രായം വരും. അതുകൊണ്ട് ഇതെല്ലാം വിശ്വസിക്കാനേ നമുക്ക് കഴിയുകയുള്ളൂ. പച്ചക്കുളം വാസുവിൻ്റേത് മുതൽ മാസപ്പടി മാധുപിള്ളയുടെ ഫോൺ വരെ ചോർത്തുകയാണത്രേ. അൻവർ MLAയെ ഫോണിൽ വിളിച്ച് ഹൃദയവികാരങ്ങളും വ്രണിത ദുഃഖങ്ങളും ആത്മരോഷങ്ങളും പറഞ്ഞ പിണറായി വിരുദ്ധരും ശശിയുടെ ശത്രുക്കളുമെല്ലാം പേടിച്ച് വിറച്ച് കിടക്കുകയാണ്. ഈ ഗോവിന്ദൻ മാഷ് വല്ലതും വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ ആവോ? കമ്മിറ്റി റിപ്പോർട്ടിലെ പുറത്തു വരാത്ത പ്രമുഖരുടെ ചങ്കിടിപ്പാണ് അൻവറിനെ വിളിച്ചവർക്ക് എല്ലാമുള്ളത്. അദ്ദേഹത്തിൻ്റെ ഫോൺ സംഭാഷണങ്ങൾ സംപ്രേഷണം ചെയ്യാൻ മാത്രമായി ഒരു ചാനലുമുണ്ട്. മരക്കുറ്റികളോട് അൻവറിനുള്ള സ്നേഹം തന്നെ ഈ ചാനലുമായി ബന്ധപ്പെട്ട വൈകാരിക തലത്തിൽ വേണം നമ്മൾ കാണാൻ. ഇതിനിടയിലാണ് നമ്മൾ പ്രതിപക്ഷത്തെ പ്രതീക്ഷയോടെ നോക്കുന്നത്. കഴകത്തില്ലെങ്കിലും ഉടായിപ്പിനും നെകളിപ്പിനും ഒട്ടും കുറവില്ലാത്ത ഒരു ജോഡി പ്രതിപക്ഷമാണ് നമുക്കുള്ളത്. അലക്കിത്തേച്ച വെണ്മയ്ക്കുള്ളിൽ നിന്നും തലനീട്ടി എന്നെ ഞാൻ വിളിക്കുന്നത് നേതാവ് എന്നാണ് എന്ന മട്ടിൽ നടക്കുന്ന കുറെ കോൺഗ്രസുകാർ. കേന്ദ്രത്തിൽ BJP വന്നതോടെ ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ എന്ന മട്ടിൽ കഴിഞ്ഞുകൂടുന്ന കുറെ BJP നേതാക്കന്മാർ. കേരളമെന്ന ഇട്ടാവട്ടത്തിൽ കിടന്ന് ഈ പിണറായി വിജയനോട് തായം കളിക്കാൻ ഒട്ടുമേ ഇഷ്ടമില്ലാത്ത മട്ടിലാണ് സുരേന്ദ്രൻ്റെയൊക്കെ ഭാവം. വലിയ പ്രതീക്ഷയോടെ ജനത്തെ തൊട്ടും തലോടിയും നടന്ന ഒരു മനുഷ്യനിപ്പോൾ അഞ്ചാളിൻ്റെയും കരിമ്പൂച്ചകളുടെയും അകമ്പടിയിലെ പുറത്തിറങ്ങും. കളരിവിളക്ക് തെളിഞ്ഞതാണോ മാനത്തുനിന്നെങ്ങാനും വന്നതാണോ എന്ന് തോന്നിപ്പിക്കുന്ന കുറേ DYFI സിമ്പിളന്മാർ വേറെ. മാറത്തെ പോർച്ചുണങ്ങുമായി പുത്തൂരം വീട്ടിൽ കയറി അംഗം കുറിക്കുമെന്ന ഭാവത്തിൽ കുറേ യൂത്ത് കോൺഗ്രസ്സുകാർ. ഇതിനൊക്കെ ഇടയിൽ അന്നന്നു കിട്ടുന്ന അന്നം കൊണ്ട് കഴിയുന്ന പാവങ്ങൾക്ക് ആരെയാണ് നമ്പാനുള്ളത്? സത്യത്തിൽ ഇത്തരം മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ഒരു നാവുണ്ടോ? ഏതെങ്കിലും യുവജന സംഘടനയുണ്ടോ? ഈ സർക്കാർ അപ്പോൾ ആർക്കു വേണ്ടിയുള്ളതാണ്? പിണറായി ഭരണത്തിൽ പോലീസിനെ വിശ്വാസമില്ലാത്ത അൻവറുക്ക വരെ തോക്കിൻ്റെ ലൈസൻസിന് അപേക്ഷിച്ചു കഴിഞ്ഞു. ഞാൻ മാനേജ് ചെയ്തു കൊള്ളാം എന്ന മുന്നറിയിപ്പോടെ. മാധ്യമങ്ങൾക്ക് ചെസ്റ്റ് നമ്പർ ഇട്ട പുള്ളി ഇനി അതെടുത്ത് ഒരു വരവുണ്ട്. സ്വന്തം നിലയ്ക്ക് പ്രതികാരം ചെയ്യാനാകുമോ അദ്ദേഹത്തിൻ്റെ പുറപ്പാട്? പാവം പ്രൊഫഷണൽ കില്ലർ പവനായി പോലും പെട്ടി തുറന്ന് ആയുധം സെലക്ട് ചെയ്യാൻ ഇരകൾക്ക് അനുവാദം നൽകാറുണ്ട്. ഒടുവിൽ പവനായി തന്നെ മലപ്പുറം കത്തി തെരഞ്ഞെടുത്തതും അതിൻ്റെ അന്ത്യവും നമ്മൾ കണ്ടതാണ്. അൻവർക്കയ്ക്ക് കത്തിയിൽ വിശ്വാസം പോരാ. കുത്താൻ ആഞ്ഞു ചെല്ലുമ്പോൾ ഇരകൾ വിജയനെയും ദാസനെയും പോലെ മാറിക്കളഞ്ഞാൽ മുകളിൽ നിന്നും താഴേക്ക് വീഴും. എന്തായാലും ഇക്കയ്ക്ക് ഒരു പതനം ഉറപ്പാണ്.
ഗറില്ലകൾ ഉപയോഗിക്കുന്ന അമ്പും വില്ലും കൂടി പണിതെടുക്കാമായിരുന്നു. അൻവർ പറഞ്ഞതിന് പ്രകാരം പോലീസിൻ്റെ തലപ്പത്ത് ആഭ്യന്തര കലഹവും അധോലോകവുമാണ് വാഴുന്നതെങ്കിൽ കിറ്റിനു പകരം എല്ലാ പൗരന്മാർക്കും പിണറായി സർക്കാർ കൈത്തോക്ക് കൊടുക്കണം. സന്തത സഹചാരിയായ ഒരു MLAക്ക് പോലും താങ്കളുടെ ഭരണത്തിൽ സുരക്ഷിതത്വം അനുഭവപ്പെടുന്നില്ല. അവനവൻ്റെ രക്ഷ അവരവർ തന്നെ നോക്കിക്കൊള്ളട്ടെ. എങ്ങനെ ചാവണമെന്ന് ഓരോ മനുഷ്യനും തീരുമാനമെടുക്കാം. അതാണ് പിണറായി സർക്കാർ ഓരോ പൗരനും നൽകുന്ന സൗജന്യം. അൻവർക്ക തോക്കുമായി വന്നില്ലെങ്കിൽ വീണ്ടും കാണാം. നമസ്കാരം.